Shahul ടോക്സിലേക്ക് സ്വാഗതം. ഏവർക്കും ഇന്നത്തെ പുതിയ വിഷയം മനസ്സിലായല്ലോ? സ്വന്തം കാര്യം സിന്ദാബാദ്. എന്താ അത്? അങ്ങനെ ആയാൽ ഒരു തരത്തിൽ ഗുണമാണ്, ഒരു തരത്തിൽ ദോഷമാണ്. എന്താ സംഭവം എന്നറിയണ്ടേ? അതിനു മുന്നേ sub ചെയ്യാത്ത ആളുകളൊക്കെ എന്ത് ചെയ്തോളൂ, ആ ചാനലൊന്ന് sub ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. കാര്യത്തിൽ വലുത് അവനവൻ്റെ കാര്യം തന്നെയല്ലേ? അത് മാത്രം ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? സാമൂഹിക ജീവിയല്ലേ മനുഷ്യൻ, അതുകൊണ്ട് അങ്ങനെ പറ്റുമോ? ഒരു പരിധി വരെയൊക്കെ പറ്റൂലേ? എന്നാൽ ചിലർക്കത് പറ്റില്ല. ചില മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരെ ഒഴിവാക്കി, പാടെ ഒഴിവാക്കിയിട്ട് സ്വന്തം കാര്യം നോക്കി നടക്കാനൊന്നും പറ്റില്ല. അതൊരു വീട്ടിൽ നിന്ന് തന്നെ ചിന്തിച്ചാൽ മതി. ഒരു വ്യക്തി എന്ന നിലയിൽ ഓരോ തസ്തിക ഉണ്ടാവും. അമ്മ, അച്ഛൻ, മക്കൾ, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, അമ്മായിയമ്മ, അമ്മാനച്ഛൻ, അങ്ങനെ പല തസ്തികയിൽ നിൽക്കുമ്പോഴും ഓരോരുത്തർക്കും അവനവൻ്റെ സ്വന്തം കാര്യം മാത്രം സ്വന്തമാന്ന് പറഞ്ഞ് നടക്കാൻ പറ്റുമോ? എൻ്റെ സമയത്തിന് എൻ്റെ കാര്യങ്ങൾ നടക്കണം, എൻ്റെ ഉറക്കം, എൻ്റെ റെസ്റ്റ്, എൻ്റെ സന്തോഷം മാത്രം, ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടില്ല, അതൊന്നും എൻ്റെ കാര്യമില്ല എന്ന് പറഞ്ഞു പോകാൻ പറ്റുമോ? അപ്പോൾ ആ വ്യക്തികൾക്ക് വല്ല വാല്യൂ ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. ചിലരെ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും ഇതുപോലെ ഒറ്റത്തടിയായിട്ട് നടക്കുന്നതൊക്കെ. ഒറ്റത്തടിയായിട്ട് ഒറ്റത്തടിയായിട്ട് നടക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അവനവൻ്റെ കാര്യം മാത്രം നോക്കിയിട്ട് നടക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ? അപ്പോൾ സ്വന്തം കാര്യം സിന്ദാബാദ് നല്ലൊരാശയമാണോ അതോ അത് നല്ല ആശയമല്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കൂ. സ്വന്തം കാര്യം സിന്ദാബാദ് നല്ലതാണോ അതോ അത് നല്ലതല്ല? ചിലരിപ്പം നല്ലതാന്ന് പറയും, ചിലർ നല്ലതല്ല പറയും. ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കും. പ്രത്യേകിച്ചും സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ രാഷ്ട്രീയത്തിൽ, അതുപോലെ തന്നെ പൊതുമേഖല എന്തെങ്കിലും കാര്യങ്ങളിൽ, വല്ല സെയിൽസിലോ മറ്റ് മാർക്കറ്റിങ്ങിലോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ പ്രവർത്തനം കൂടെ ഉപയോഗപ്പെടുത്തി ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്ന ആളുകളോ വരുമാനം ഉണ്ടാക്കുന്ന ആളുകളോ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ച് കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരുടെ അല്ലെങ്കിൽ മറ്റാളുകളുടെ കാര്യങ്ങൾക്കും കൂടി പ്രിഫറൻസ് കൊടുത്തേ പറ്റുള്ളൂ. അവരുടെ ഉന്നമനത്തിനും കൂടി പ്രവർത്തിക്കും, അവരെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് അവരിതിൽ ഉറച്ചു നിൽക്കാനും ഏത് കാര്യത്തിലായാലും കൂടെ നിൽക്കാനും അവരുടെ ആ ഒരു ശരിക്കുള്ള പൊട്ടൻഷ്യൽ നമുക്ക് ഉപയോഗപ്പെടുത്താനൊക്കെ പറ്റുള്ളൂ.
അപ്പോൾ ആകെ കൺഫ്യൂഷനായല്ലോ അല്ലേ? ഒന്ന് പറഞ്ഞ് സ്വന്തം കാര്യം സിന്ദാബാദ് നടന്ന അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ അതാ പറയണു അങ്ങനെയല്ല, മറ്റുള്ളവരെ എല്ലാ കാര്യത്തിലും നമ്മൾ ഇടപെടണം, അവരെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം. ആ അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ ഏത് വിഭാഗത്തിൽ പെടുന്ന ആളുകളാ? മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള ചിന്തയിലേക്ക് മാറിയോ? അല്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ടാണ് പോകേണ്ടത്? അഭിപ്രായം പറയൂ കമൻറ്റിൽ. അപ്പോൾ ചാനൽ sub ചെയ്യാത്ത ആളുകൾ sub ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. ഒരുപാട് നല്ല വീഡിയോസൊക്കെ കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് ചാനലിൽ കിടക്കുന്നുണ്ട്, കണ്ടോളൂ. കഴിഞ്ഞ ദിവസം ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത് അതായിരുന്നു വിഷയം. കാണാത്ത ആളുകൾ പോയി കണ്ടോളൂ. അങ്ങനെ വ്യത്യസ്ത കാര്യങ്ങളിവിടെ ഓരോ ദിവസം ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എ ഉണ്ടോ? എ ഇല്ലെങ്കിൽ കാര്യം പോക്കാണ്. നിങ്ങൾക്ക് ബി ഉള്ളിലുണ്ട്, പക്ഷേ വേണ്ടതില്ല, അപ്പോഴും പ്രശ്നമാണ്. അങ്ങനെ കുറേ സബ്ജക്റ്റുകൾ ഇവിടെ ഉണ്ട്. ചാനലിൽ പോയിട്ടൊന്ന് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചാൽ മതി. ഒക്കെ ഇവിടെ പറഞ്ഞു തന്നാൽ പിന്നെ ഈ വീഡിയോ ചെയ്യാൻ സമയം തികയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ആ കമൻറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയണത്. സ്വന്തം കാര്യം സിന്ദാബായിട്ട് നടന്നാൽ ചില ആളുകൾക്ക് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി സമയം ചിലവാക്കി, അവർക്ക് വേണ്ടി നമ്മുടെ അധ്വാനം ചിലവാക്കി, അവരെ നമുക്ക് നമ്മൾ അവർക്ക് വേണ്ടി പൈസ ചിലവാക്കി കാലം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചിലർ പറയണേക്കാം. കാരണം ചിലരിൽ നിന്ന് കിട്ടുന്നതൊക്കെ തിരിച്ചടികളാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ പോയിട്ടും നന്നാക്കാൻ പോയിട്ടൊക്കെ കിട്ടണത് എട്ടിൻ്റെ പണികളാവുമ്പോൾ പലർക്കും മനസ്സ് ചാവും. അപ്പോൾ പിന്നെ പോയ സമയം തിരിച്ചു കിട്ടാത്തതുകൊണ്ട് നഷ്ടബോധം വരും, കുറ്റബോധം വരും, ഡിപ്രഷൻ വരും. അതൊക്കെ ഉണ്ടാവുന്നുണ്ട് ചില ആളുകളെ സംബന്ധിച്ച്. അങ്ങനത്തെവരെ സംബന്ധിച്ച് സ്വന്തം കാര്യം നോക്കി നടന്നാൽ മതിയായിരുന്നു എന്നായിരിക്കും അവർക്ക് പറയണ്ടാവുക. ഇനി അതല്ല, മറ്റുള്ള ആളുകളെ സഹായിച്ച് സപ്പോർട്ട് ചെയ്തും അവർക്കൊരു സ്വന്തം വരുമാനം വാങ്ങിച്ചു കൊടുത്തോ അല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടുവന്ന് അതിനോടൊപ്പം വളരുന്ന അതൊരു നേട്ടമായിട്ട് കാണുന്ന മേഖലകളിലെ ആളുകളെ സംബന്ധിച്ച് സ്വന്തം കാര്യം നോക്കലല്ല, മറ്റുള്ളവരുടെ കാര്യം കൂടി നോക്കലാണ്. മറ്റുള്ളവരുടെ ഉന്നമനം അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം എന്നാവും അവർ പറയാം. അപ്പോൾ ഈ രണ്ട് തരം ആളുകളും വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയാണ്? കൂടുതലും സ്വന്തം കാര്യം സിന്ദാബ ആവുക. കാരണം മറ്റുള്ളവരെ സഹായിച്ചും സപ്പോർട്ട് ചെയ്തൊക്കെ വളരുന്ന മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് അവരൊരു മെജോറിറ്റി ആവാൻ സാധ്യത കുറവാണ്, മൈനോറിറ്റി ആവുക. അവർക്ക് നല്ല ലൈഫും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ടാവും. സാമ്പത്തികമായിട്ടൊക്കെ അവർ റിച്ച് ആയിട്ടുണ്ടാവും. സാമ്പത്തികമുള്ളവരല്ലേ റിച്ച് ആവുക. അവർക്ക് സന്തോഷം ഉണ്ടാവും, മനസ്സമാധാനം ഉണ്ടാവും, ലൈഫിൽ എൻജോയ്മെൻറ്റ് ഉണ്ടാവും, ഹാപ്പിനെസ് ഉണ്ടാവും, എല്ലാത്തിനും സമയമുണ്ടാവും.
അത് കുറച്ച് ആളുകളുണ്ടാവുള്ളൂ സമൂഹത്തിൻ്റെ, എവിടെ നോക്കിയാലും ശതമാനം കുറവാവും. ഈ മനസമാധാനം സന്തോഷവും സുഖമൊന്നും ഇല്ലാത്ത ആളുകളെന്ന് പറയണത് ഇതുപോലെ കുറേ ആളുകളെ സഹായിച്ചും സപ്പോർട്ട് ചെയ്തൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നമുക്കൊരു ലാഭമില്ലാതെ നഷ്ടം മാത്രം വരുത്തി വെച്ച് അവസാനം കുറ്റം പറച്ചിലും പഴി പറച്ചിലും എന്തിനെ തമ്മിത്തല്ലി വരെ വരുന്ന സാഹചര്യമൊക്കെയാണ് ഭൂരിഭാഗം ആളുകൾക്കുള്ളത്. അപ്പോൾ ആരെ സഹായിക്കണം, എങ്ങനെയുള്ളവരെ കൂടെ നിൽക്കണം, എങ്ങനെയുള്ളവരെ വളർത്തണം എന്നൊക്കെ ആദ്യം ചിന്തിക്കേണ്ടതാ. അപ്പോൾ പോയ ബുദ്ധി ഇനിയിപ്പോൾ ആന പിടിച്ചാലും കിട്ടില്ല, പോയ സമയം കിട്ടില്ല. അപ്പം ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കണോ, അതോ സ്വന്തം കാര്യം സിന്താബ് വിളിച്ചിട്ട് നടക്കണോ, അതോ എല്ലാവരും കൂട്ടി സിന്താബ് വിളിക്കണോ എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയാണ്, നിങ്ങൾ ഏതിനോടാണ് അനുകൂലിക്കുന്നത്? അഭിപ്രായം കമൻറ്റിൽ തന്നെ അറിയിക്കും. നല്ലതാവാം ചീത്തയാവാം, ബഹുജനം പല പല വിധം എന്നല്ലേ, എന്തിനും രണ്ട് പക്ഷം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഒരമ്മേനെ തല്ലി കഴിഞ്ഞാൽ അമ്മേനെ മോൻ തല്ലിയെന്ന് വിചാരിച്ചോ, ഉപമയാണ് കേട്ടോ. അപ്പോൾ അതിന് രണ്ട് പക്ഷം പിടിക്കാറുണ്ടാവും. ചിലർ പറയും ആ അമ്മയ്ക്കത് കിട്ടണം, ചിലർ പറയും മോനെ വളർത്തി വലുതാക്കി അമ്മേനെ അമ്മേനെ തല്ലിയത്. അപ്പോൾ അതിന് പോലും രണ്ട് പക്ഷം പറയാൻ ആളുണ്ടാവും. അതുപോലെ എന്ത് കാര്യത്തിലുണ്ടാവും പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ ചോദ്യം ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞ് നടന്നാൽ നല്ലതാണോ, അതോ മറ്റുള്ളവരുടെ കൂടെ സഹകരിച്ച് അവരെ വളർത്തുന്നതാണോ നല്ലത്? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. തിരക്കൊന്നുമില്ല, അവിടെ ഒരു തിരക്കുമില്ല. എന്നിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ട് നിങ്ങൾ പോയാൽ മതി. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്ക്. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളുടെ ബന്ധപ്പെട്ട ആളുകൾ ഇതുപോലെ പല പ്രശ്നങ്ങളിലും പെട്ടിട്ട് നിങ്ങൾ നേരിട്ട് പറഞ്ഞാൽ കേൾക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്ക്. ഇതുപോലെയുള്ള പല കാര്യങ്ങൾ കുറ്റപ്പെടുത്തുന്ന പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. തളർച്ചകളും എന്നും ക്ഷീണം പ്രശ്നമാവുമായിരിക്കും. കുറ്റപ്പെടുത്തി നിങ്ങളെ തളർത്താറുണ്ടോ? അതിന് ഒരു വീഡിയോ ഉണ്ട്. വിജയിക്കാൻ നിങ്ങൾക്ക് കഴിവുകൾ ഉള്ളിലുണ്ട്, ആ കണ്ടന്റ് വരുന്ന വീഡിയോ വേറെ ഉണ്ട്. അങ്ങനെ ഓരോരോ സബ്ജക്റ്റ് ഉണ്ട്. അത് നിങ്ങൾ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ ഉള്ള ആളുകൾ ഗ്രൂപ്പിൽ നോക്കിയാൽ മതി, അതില്ലാത്ത ആളുകൾ ചാനലിൽ നോക്കിയാൽ മതി. ഓക്കെ, അപ്പം എന്തായാലും സ്വന്തം കാര്യം സിന്ദാബായിട്ട് നടന്നാൽ ചില ആളുകൾക്ക് നല്ലതാണ്, ചില ആളുകൾക്കത് പ്രശ്നമാണ്. എന്തൊക്കെ തന്നെ ആയാലും മറ്റുള്ളവരെ സഹായിച്ചും സപ്പോർട്ട് ചെയ്തും വളർത്തിക്കൊണ്ടുവരുന്നതും അതോടൊപ്പം വളരുന്നതും തന്നെയാണ് നല്ലത്, അല്ലേ? ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ടില്ല ബാക്കിയുള്ള കാര്യമല്ലേ? ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ? അപ്പോൾ ആകെ കൺഫ്യൂഷനായി അല്ലേ? ആ, ഇതാണ്, ഇതുപോലെയാണ് ഇപ്പോൾ ആളുകളുടെ ജീവിതം. പലരുടെയും സ്വന്തം കാര്യം നോക്കി പോണോ മറ്റുള്ളവരെയും കൂടി നോക്കി പോണോ എന്നതൊരു കൺഫ്യൂഷനാണ്. ഒഴിവാക്കാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. പല കാര്യങ്ങളിലും അങ്ങനെ. ജോലി ആയിക്കോട്ടെ, ലൈഫിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇവിടെയൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. തീരുമാനം എടുക്കാൻ പറ്റാതെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. അങ്ങടാ വീഴ ഇങ്ങടാ വീഴാന്ന് ആർക്കും അറിയില്ല. എന്നും പ്രശ്നം മാത്രം, പരിഹാരമില്ല. അപ്പോൾ സ്വന്തം കാര്യം സിന്ദാബാ അല്ലേ? ആ, അങ്ങനെ അങ്ങനെ പോണവർക്ക് അങ്ങനെ പോവാം. അതല്ല, സ്വന്തം കാര്യം മാത്രം പോരാ, മറ്റുള്ളവരെ കാര്യങ്ങൾ നടക്കണം, അവരെ നടത്തി വിജയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കൂ. ചാനൽ sub ചെയ്യാത്ത ആളുകൾ sub ചെയ്ത്.